നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ഇതിൽ കുഴക്കണമൊന്നും കാണിക്കുന്നില്ല, പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചിട്ടുള്ളത്. കുഴച്ചിട്ട് നന്നായി കുഴച്ചിട്ട് പരത്തിയെടുക്കുക. സാധാരണ ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് അതൊരു ചതുരത്തിലാക്കിയിട്ട് വെക്കുക. എല്ലാം ചതുരത്തിലാക്കി വെച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. മടക്കി വെച്ച ചപ്പാത്തി ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് എണ്ണ തേച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചട്ടിയിലിടുന്നത്. എണ്ണ ഒന്നും കൂടി തൂവി കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും അത് മറിച്ചിടാം കേട്ടോ. നല്ല ലെയറോട് കൂടിയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് കേട്ടോ മടക്ക് ചപ്പാത്തി. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. നമ്മൾ പൊറാട്ടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് മാതിരി തോന്നും. മൈദയാണെന്നുണ്ടെങ്കിൽ ഒരു പൊറാട്ടേന്റെ ഒക്കെ ഒരു ടേസ്റ്റ് മാതിരിയായിട്ടാണ് തോന്നുക. ഗോതമ്പ് പൊടിയാവുമ്പോൾ അതിന്റേതായിട്ടുള്ളൊരിതുണ്ടാവും. അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.